അകത്തേക്ക് കയറിയ ഉപ്പയോടും ജ്യേഷ്ഠന്മാരോടുമായി ഷാഫി പറഞ്ഞു, ഓളെ വീട്ടുകാർ അമ്മാവനോട് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ അവളെ തിരികെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണം പോലും. നഷ്ടപരിഹാരമോ? എന്തിന് എന്ന് ചോദിച്ച ഉപ്പയോട് അമ്മാവൻ ഫെബനയുടെ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. കേട്ടതും ജ്യേഷ്ഠൻ ജമാൽ പറഞ്ഞു, ഒരു പൈസയും ഞങ്ങൾ കൊടുക്കില്ല. കൂടുതൽ പ്രശ്നമുണ്ടാക്കിയാൽ എൻ്റെ ഭാര്യയെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുന്ന അവൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. എന്തുകൊണ്ടാണ് സുറുമി ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അവളുടെ വീട്ടുകാരും അവരോട് ബന്ധപ്പെട്ടവരും നാട്ടിൽ മുഴുവൻ ഇല്ലാത്ത കഥ പറഞ്ഞ് പരത്തുന്നത് ഞാനറിഞ്ഞു. ഇവിടെ അവർ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. പക്ഷേ അതും പറഞ്ഞ് അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനാണ് പദ്ധതിയെങ്കിൽ അമ്മാവൻ പോയി പറഞ്ഞേക്ക്, സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ഞങ്ങൾക്ക് പോകുമെന്ന്. അമ്മാവൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാനാണ് സുറുമി ആ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞ കാര്യം അവളുടെ ഒരു ബന്ധുവിനോട് സംസാരത്തിനിടെ പറഞ്ഞു പോയത്. അതും അവളെ ആദ്യം കണ്ടപ്പോൾ പറ്റാത്ത ഷാഫിയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്ക് അവരെ നേരിട്ട് കണ്ടപ്പോൾ കുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് നല്ല ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. ആ ഒരു വാക്ക് അവൾ വളച്ചൊടിച്ചു പ്രശ്നം വഷളാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഉപ്പ പറഞ്ഞു, ആ വിഷയം വിട്ടേക്ക്, കഴിഞ്ഞത് കഴിഞ്ഞു. നമുക്ക് നേരിട്ട് അവളുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കാം. അല്ലാതെ മഹല്ലുകൾ ഇടപെട്ട് ഈ ചെറിയ വിഷയം പെരുപ്പിക്കണ്ട. എന്നാൽ ഞാൻ വിളിച്ചു നോക്കാം, അവർക്കിപ്പോൾ പറ്റുമോ ഇല്ലയോ എന്നറിഞ്ഞാൽ ഇപ്പോൾ തന്നെ പോകാമല്ലോ എന്നും പറഞ്ഞ് അമ്മാവൻ ഫോണെടുത്ത് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഫോൺ വെച്ച ശേഷം അമ്മാവൻ പറഞ്ഞു, അവർക്ക് ഇന്ന് പറ്റില്ല, 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. കേട്ടതും ഷാഫി, അവരുടെ സൗകര്യം നോക്കിയാണോ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത്? നമുക്ക് മാത്രമാണോ ഇതിൽ ഉത്തരവാദിത്വമുള്ളത്? ഷാഫി, ഈ കാര്യത്തിൽ നമുക്കല്പം ക്ഷമ വേണം. നമ്മൾ സത്യം പറഞ്ഞാലും ഈ വിഷയത്തിൽ പെൺകുട്ടികൾ പറയുന്നതേ ആളുകളും സമൂഹവും വിശ്വസിക്കൂ. പെൺകുട്ടികളും അവരുടെ വീട്ടുകാരും പറയുന്നത് കേൾക്കാൻ 1000 പേര് ഉണ്ടാകും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ സ്വന്തം കുടുംബം പോലും ഉണ്ടാകില്ല. അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട, സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം, ഉപ്പ പറഞ്ഞു നിർത്തിയതും പിന്നീട് ഷാഫി എതിർത്തൊന്നും പറഞ്ഞില്ല. ആരും മിണ്ടാതിരിക്കുന്ന സമയത്താണ് അജ്മൽ പറഞ്ഞത്, ആ ഫാമിലിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിക്കണമായിരുന്നു. കുട്ടിയെക്കുറിച്ച് മാത്രം അന്വേഷിക്കാനായിരുന്നു നമ്മൾ ശ്രമിച്ചത്. ഞാനിന്നലെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ വഴി അവരെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയിരുന്നു. അവൻ്റെ ഭാര്യ വീട് ആ ഭാഗത്താണ്. കാര്യങ്ങൾ അവൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞത്, ആ വീട്ടുകാരെ നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഫെബിനയുടെ ഉമ്മയെ. അവർ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സ്ത്രീ അല്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പെട്ടെന്ന് അവർ പറയുന്നത് പോലെ ചെയ്ത് ആ ബന്ധം ഒഴിവാക്കി കൊടുക്കാനാണ് അവൾ പറഞ്ഞത്. എന്താണ് അങ്ങനെ പറയാൻ കാരണമെന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ അത് പറയാൻ പോലും പേടിയാണെന്നാണ് അവൻ്റെ വൈഫ് പറഞ്ഞത്. ഇനി എന്ത് ചെയ്യാനാണ്? ഇതൊക്കെ ആദ്യം ചെയ്യേണ്ട കാര്യമായിരുന്നു. എല്ലാം കലങ്ങിയപ്പോഴാണ് നമ്മൾ ഓരോന്ന് ഓർക്കുന്നത്. കുട്ടിയെ ഇഷ്ടപ്പെട്ടപ്പോൾ ഈ അന്വേഷണം നമ്മൾ മനഃപൂർവ്വം മറന്നതാണ്. ഏതായാലും പെട്ടുപോയി. ഇനി നമുക്ക് നോക്കാം അവർ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന്. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. നൗഫൽ അങ്ങനെ പറഞ്ഞതും ഉപ്പ പറഞ്ഞു, അതെ, നമ്മളവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് നോക്കി ബാക്കി നോക്കാം. അവരെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും നമുക്കില്ല. ഷാഫി കൂടുതലൊന്നും പറയാതെ പുറത്തേക്കിറങ്ങി. മനസ്സിൽ ആകെ ഒരു തരം മരവിപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെയുള്ള ചില മാറ്റങ്ങൾ മനസ്സിനും ശരീരത്തിനും കുറച്ച് ദിവസങ്ങളായി അനുഭവപ്പെടുന്നത് ശ്രദ്ധിച്ചിരുന്നെങ്കിലും മാനസികമായി തകർന്നുകൊണ്ടാണെന്ന് വിശ്വസിക്കാമായിരുന്നു. ഒരാശ്വാസം കണ്ടെത്താൻ സജീറിനെ കാണാൻ ചെന്നപ്പോൾ അവൻ്റെ കൂടെ സുഹൃത്തുക്കളിലൊരാളായ കമാലും അവിടെയുണ്ടായിരുന്നു. എന്തായി മകനെ കാര്യങ്ങൾ എന്ന് ചോദിച്ച സജീറിനോട് അമ്മാവനോട് അവളുടെ വീട്ടുകാർ പറഞ്ഞു അയച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സംഭവം കേട്ടപ്പോൾ കമാൽ പറഞ്ഞു, ആണിൻ്റെ വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കല്യാണം കഴിഞ്ഞ് വല്ല പ്രശ്നവും തുടക്കത്തിൽ തന്നെ സംഭവിച്ച് ആ ബന്ധമൊന്ന് ഒഴിവായി കിട്ടാൻ. പക്ഷേ പെണ്ണിൻ്റെ വീട്ടുകാർ ഇതൊരു ചൊറയായി മാറ്റാൻ നമുക്കും പറ്റും. അല്പം ക്ഷമ കാണിച്ചാൽ മാത്രം മതി. പ്രശ്നങ്ങൾ അവരുടെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെ നമ്മൾ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യരുത്. നമ്മൾ നമ്മുടെ കണ്ടീഷനും പറയണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ മിക്കയിടത്തും ധൃതി ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ആയിരിക്കും. അത് മുതലെടുത്ത് ഭാര്യയും വീട്ടുകാരും വായിൽ തോന്നിയ കണ്ടീഷൻ പറയും. അത് അംഗീകരിച്ച് ബന്ധം ഒഴിവാക്കും. സത്യത്തിൽ ആർക്കാണ് നഷ്ടം? ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് മാത്രം. ഭാര്യ വീട്ടുകാർക്ക് ബന്ധവും ഒഴിവായി കിട്ടി. അവർക്ക് കിട്ടേണ്ടതും കിട്ടിയില്ലേ? ഭർത്താവും കടം വാങ്ങി പലിശ കൊടുത്തും നൽകുന്ന ക്യാഷ് കൊണ്ട് ഒന്നെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ കൂടുതൽ സ്വർണം വാങ്ങി അവളെ അടുത്ത കല്യാണം കഴിക്കുന്ന പയ്യന് നൽകും. അല്ലെങ്കിൽ വാപ്പയോ കുടുംബക്കാരിൽ ആരെങ്കിലോ അതെടുത്ത് ചിലവാക്കി ജീവിതം അടിച്ചു പൊളിക്കും. എൻ്റെ ഒരു കുടുംബക്കാരൻ്റെ കയ്യിൽ നിന്നും നഷ്ടപരിഹാരമെന്നും പറഞ്ഞ് വാങ്ങിയ അവൻ്റെ പൊരുത്തമില്ലാത്ത പൈസ കൊണ്ട് ഹജ്ജിന് പോയ ഒരു തന്തയെ വരെ എനിക്കറിയാം. അതും പെണ്ണ് പ്രശ്നമുണ്ടാക്കി അവളുടെ വീട്ടിൽ പോയതാണ്. കോടതി കേസ് എന്നൊക്കെ കേട്ടപ്പോഴേക്കും അവൻ്റെ വീട്ടുകാർ പേടിച്ചു കൊടുത്തതാണ്. അങ്ങനെയല്ല സാഹചര്യത്തെ നേരിടേണ്ടത്. പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞത് നൽകിയില്ലെങ്കിൽ ബന്ധം വേർപെടുത്താൻ തയ്യാറല്ല എന്ന് അവർ പറയും. ബാക്കി കോടതിയിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. എന്നിട്ട് കുട്ടിയെ വീട്ടിൽ നിർത്താതെ കുട്ടിയെ അവർ എന്തെങ്കിലും പഠിപ്പിക്കാൻ വിടും. അവൾ പോകും. ഇത് കണ്ട് ഭർത്താവും വീട്ടുകാരും അവർക്ക് ഒരു പേടിയുമില്ല, നമ്മൾ കുടുങ്ങി എന്നൊക്കെ ചിന്തിച്ച് അവസാനം വീണ്ടും ചെല്ലും. എല്ലാത്തിനും വഴങ്ങും. സത്യത്തിൽ അവർക്കാണ് ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഭയമുണ്ടാവുക. പക്ഷേ വീട്ടിൽ ഏതെങ്കിലും പൈസ മോഹികൾ ഉണ്ടെങ്കിൽ അവരാണ് ആ പെൺകുട്ടിയെ ജീവിതം വെച്ച് കളിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ക്യാഷ് വെറുതെ കൊടുക്കേണ്ടി വരില്ല. കോടതി കേസ് എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ചെക്കൻ്റെ ഉമ്മയുടെ നെഞ്ച് വേദന ആദ്യം തുടങ്ങും. കോടതി എന്തോ ആൾക്കാരെ പൂട്ടിയിട്ട് തല്ലി കുറ്റം തെളിയിക്കുന്ന സ്ഥലമാണെന്നാണ് നമ്മുടെ വീട്ടുകാരുടെയൊക്കെ ഇപ്പോഴുമുള്ള ധാരണ. കോടതിയിൽ നിന്ന് പോയാൽ നാളെ വൈകുന്നേരം തന്നെ അവർ പറയുന്ന പൈസ കോടതി ഇടപെട്ട് വാങ്ങി കൊടുക്കുമെന്നൊക്കെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അല്പം ഉളുപ്പില്ലാതെ കോടതി വിളിക്കുമ്പോൾ നടക്കാൻ പറ്റണം, എന്നാലേ ആർക്കായാലും വല്ലതും കിട്ടൂ. അതിനൊക്കെ സമയം ഒരുപാട് എടുക്കും. എന്നാലും വേണ്ടിയില്ല, നാല് നടത്തം അവരെയും നടത്തിപ്പിക്കണം എന്നൊക്കെ ചിന്തിച്ചാൽ പലരും പാതി വഴിക്ക് നടത്തം നിർത്തി നല്ല രീതിയിൽ പിരിയാൻ ഇങ്ങോട്ട് വരും. പിന്നെ ഒന്നും കൂടിയുണ്ട്, ഈ പറഞ്ഞതൊക്കെ അന്തസ്സുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കൂ. പെൺകുട്ടിയുടെ ജീവിതം പോയാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് ഞങ്ങൾ വാങ്ങുമെന്ന് നിയ്യത്ത് വെച്ച തരംതാഴ്ന്ന ഉളുപ്പില്ലാത്ത തറവാടിൻ്റെ അടിവേര് ഏതെങ്കിലും കക്കൂസിൻ്റെ കുഴിയിൽ നിന്നും മുളച്ച ആളുകൾ ആണെങ്കിൽ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറായി വേണം ഇതിനിറങ്ങാൻ. എന്നാലും കോടതി എന്ന് പറഞ്ഞു വന്നാൽ 10 പൈസ പെട്ടെന്ന് കൊടുക്കില്ല എന്ന് ഉറപ്പിക്കണം. മറ്റൊരു വശം കൂടിയുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആയ ശേഷം ചില ഭർത്താക്കന്മാർ സ്വന്തം വീട്ടുകാരുടെ വാക്കും വിശ്വസിച്ച് പെൺകുട്ടികളെ ഒരു കാരണവുമില്ലാതെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്നവരാണ്. ആ പെൺകുട്ടികൾക്കൊക്കെ ഉള്ളതാണ് കോടതിയും നിയമങ്ങളും. അവരാണ് അത് ഉപയോഗിക്കേണ്ടത്. പക്ഷേ അവരിൽ പലരും ഇതിനിറങ്ങില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് നീ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യ്. നിന്റെ കാര്യത്തിൽ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവർ നിന്റെ വീട്ടിൽ നിന്നോടൊപ്പം വന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല. വീട്ടിൽ വിരുന്നുകാർ വന്നു പോകുന്ന പോലെ വന്നു പോയ നഷ്ടപരിഹാരമോ? ചെറ്റകൾ ചോദിക്കാൻ ഉളുപ്പില്ലേ? കമാൽ പറഞ്ഞു നിർത്തിയപ്പോൾ സജീർ പറഞ്ഞു, ഇനി അവൻ്റെ കാര്യം അവൻ നോക്കും. അമ്മാതിരി കോച്ചിങ് അല്ലേ നീ അവന് കൊടുത്തത് എന്ന് പറഞ്ഞതും ഷാഫി പറഞ്ഞു, നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മുടെ സമൂഹത്തിന് ഈ നൂറ്റാണ്ടിലും അറിയില്ല. നിയമവും സമൂഹവുമാണ് ആണിൻ്റെ ജീവിതത്തിന് പ്രസക്തി നൽകുന്നില്ല. അതാണ് സത്യം. എൻ്റെ കാര്യം തന്നെ നോക്ക്. ഞാൻ ചെയ്ത തെറ്റ് എന്താണ്? സന്തോഷം നിറഞ്ഞൊരു ദാമ്പത്യം തുടങ്ങാൻ എത്ര ആഗ്രഹത്തോടെയാണ് ഞാൻ ദിക്ർ ചൊല്ലാൻ ചെന്നത്. എന്നിട്ട് എനിക്കതിന് കഴിഞ്ഞതുമില്ല. വീട്ടിൽ ഉള്ളവരെ മുഴുവൻ ഞാൻ കെട്ടിയ പെണ്ണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്തു. കയറി വന്ന അന്ന് തന്നെ എൻ്റെ വീട്ടിൽ തല്ലുണ്ടാക്കി പോയിട്ട് ഞാനിപ്പോൾ നഷ്ടപരിഹാരം നൽകണം.
അവർ പറഞ്ഞു വിടുന്ന കള്ളങ്ങൾ വിശ്വസിക്കാനാണ് ആളുകൾക്ക് തിടുക്കം. ഞാൻ ആരോടെങ്കിലും സത്യം പറഞ്ഞാൽ അത് കേൾക്കാൻ പോലും ആർക്കും താല്പര്യമില്ല. എനിക്ക് വേണമെങ്കിൽ അവൾക്ക് വേറെ പയ്യനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞു പരത്താം. പക്ഷേ പടച്ചോൻ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നത് പഠിച്ചുപോയില്ലേ. അവർ പറഞ്ഞു പരത്തട്ടെ, എന്റെ വീട്ടുകാർ എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും, അത് മതി. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്തിനും ഏതിനും. അതുകൊണ്ട് എനിക്കതിലൊന്നും ഒരു ഭയവുമില്ല. മാത്രവുമല്ല, എന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതൊക്കെ മുകളിലുള്ളവൻ തീരുമാനിക്കുന്നതേ നടക്കൂ. അവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാനുള്ളതൊക്കെ നടക്കും. അതിപ്പോൾ ഇവർ വിചാരിച്ചത് നടക്കണമെങ്കിൽ അവനാദ്യം വിചാരിക്കണമല്ലോ. അല്ലാത്തത് നടക്കുന്നത് എനിക്കൊന്ന് കാണണം. ഷാഫിയുടെ മനസ്സും അവന്റെ ആത്മവിശ്വാസവും ദീനിലാണ് കെട്ടിയിട്ടിരിക്കുന്നതെന്ന് മറ്റാരേക്കാളും സജീറിന് നല്ലോണം അറിയാമായിരുന്നു. 2 ദിവസങ്ങൾക്കു ശേഷമാണ് ഫെബിനയുടെ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഷാഫിയുടെ ഉപ്പയും ജ്യേഷ്ഠന്മാരും അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഷാഫി വീട്ടുകാർ പോയി വരുന്നതും കാത്ത് ഉമ്മയോടൊപ്പം കോലായിൽ വന്നിരുന്നു.